എന്താടാ എന്താടാ നോക്കുന്നേ?
ഒന്നുമില്ല.
ഏ?
ഒന്നുമില്ല. ഏട്ടനാരാ വെയിറ്റ് ചെയ്യാണല്ലേ?
ആ, അതെ അതെ, എന്റെ ഫ്രണ്ടിനെ.
എന്താണോ അതോ പെണ്ണോ?
അത് നിങ്ങളെന്തിനാ അറിയുന്നേ?
ചുമ്മാ ഒരു രസത്തിന്.
പോയെ പോയെ. ആ, രണ്ട് രണ്ടാളും പോയെ.
ഏട്ടനിവിടെ മൊഞ്ചന നിൽക്കുന്ന വെറുതെ എനിക്ക് തോന്നുന്നേ.
ഏട്ടാ, സത്യം പറഞ്ഞ ആദ്യം ഞങ്ങൾ വിശ്വസിച്ചില്ല.
എന്ത്?
പിന്നെ സത്യാമോ, നമ്മള് വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ.
നിങ്ങൾ എന്തെന്നാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഏട്ടാ, ഏട്ടൻ ഒന്നും പെൺകുട്ടിയില്ലേ? ഇന്നലെ ടൗണിൽ ഒരാളോട് വിളിച്ചോടി.
ഏ, സത്യാണോ?
പിന്നല്ലാണ്ട്.
എടാ, നിങ്ങളോട് ഇതാരാ പറഞ്ഞേ?
നിങ്ങളിപ്പോ പറഞ്ഞ പെൺകുട്ടി എന്റെ ചേച്ചിയാ.
ആണോ? എന്നാലും ഇവളിത് പണിയെടുത്ത് വെച്ചേ.
അളിയാ, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. തൽക്കാലം ഒരു കാര്യം ചെയ്യ്, ഒരു നൂറ് രൂപ തരുവാ, കടായിട്ട് മതി, പിന്നെ തിരിച്ചു തരാം.
ഏ? ഉം. എന്നാലും എൻ്റെ അളിയാ, ഇന്റെ പെങ്ങളെന്ത് പണിയാ ചെയ്തെന്നറിയോ? എന്നാ.
ഏട്ടൻ എനിക്കിഷ്ടായി. ഏട്ടൻ ടെൻഷൻ അടിക്കണ്ട, എന്റെ പെങ്ങൾ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്.
ഏട്ടാ, ഇതൊരു ചെറിയ പ്രാങ്കാ കണ്ടാ മതി. ഇവന്റെ ചേച്ചിക്ക് ഏട്ടനെ ഭയങ്കര ഇഷ്ടാ. അത് പറയാൻ നമ്മള് വന്നേ.
എന്നാ ശരി അളിയാ, നമുക്ക് പിന്നെ കാണാം.